പ്രിയപ്പെട്ട വള്ളിക്കാടൻ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും വള്ളിക്കാടൻ വ്ളോഗ്സിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് എനിക്ക് ചെറിയൊരു തോട്ടമുണ്ട്. അതിൻ്റെ അകത്തെ കുരുമുളക് പറിക്കുക എന്നുള്ള ഒരു പരിപാടിയാണ്. ഇവിടെയൊക്കെ മാർച്ച് മാസത്തിലൊക്കെയാണ് കുരുമുളക് പറിക്കാനാവത്തുള്ളൂ. ഇപ്പോൾ എല്ലാ കമുകിൻ്റെ ചുവട്ടിലും കുരുമുളകുണ്ടായിരുന്നു. പക്ഷേ കമുകിൻ്റെ തലപ്പെല്ലാം പോയി ഉണങ്ങിപ്പോയതുകൊണ്ട് എല്ലാം വീണുപോയി. ഇനി കുറച്ച് കൊടികളെ ബാക്കിയുള്ളൂ. അതിൻ്റെ അകത്ത് പാകമായ കുരുമുളക് പറിച്ചെടുക്കുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. അപ്പോൾ കുറച്ച് റിസ്ക് പിടിച്ച പണിയാണ്. ഇരുമ്പിൻ്റെ ഏണിയുണ്ട്. അപ്പോൾ തല പോയ കമുക് കയറുമ്പോൾ അത് വീണു പോകുമോ എന്നുള്ളൊരു ഭയവും എനിക്കുണ്ട്. എന്നിരുന്നാലും ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് പറിക്കുന്നത്. വേറെ ആരെയും കൂട്ടിയില്ല. വേറെ ആരെങ്കിലും വിളിച്ചാൽ വരുന്ന കാര്യവും സംശയമാണ്. കാരണം അത്ര റിസ്ക് പിടിച്ച ഒരു പരിപാടിയാണ്. ഞാൻ അങ്ങനത്തെ കമുകിലൊക്കെയാണ് ഞാൻ കയറുന്നത്. അപ്പോൾ ഞാനെന്തായാലും വളരെ സൂക്ഷിച്ച് ഈ കൊടികളിലുള്ള കുരുമുളകെല്ലാം പറിക്കാൻ തീരുമാനിച്ചു. സഹായത്തിനായി ആരും തന്നെ ഇല്ല. ഞാൻ തന്നെ ഏണി വെച്ച് ചാരി പറിക്കുകയാണ്. അപ്പോൾ ഞാൻ തോട്ടത്തിൽ കാപ്പി ഏലമൊക്കെ നനയ്ക്കാൻ വേണ്ടി നനച്ച് കാപ്പിയൊക്കെ പൂവിട്ട് കുറേ പൂവിട്ടു, കുറേ പൂവിടുന്നു. ഏലമൊക്കെ ഇങ്ങനെ കുറച്ച് നനച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ വർഷവും നനയ്ക്കുന്നതുകൊണ്ട് കുരുമുളകിലെ വിളവ് കുറവാണ്. കുരുമുളക് നല്ല വെയിൽ കൊണ്ട് കായണമെന്നാണ്, നല്ലോണം തിരിയിടാൻ കായണമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ എല്ലാ വർഷവും നനയ്ക്കുന്നത് കൊണ്ട് കൊടിയൊക്കെ നേരത്തെ തളിർക്കുന്നു. അതുകൊണ്ടാണ് അധികം തിരിയില്ലാത്തതെന്ന്, വിളവ് കുറയുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ കാപ്പിയും ഏലത്തിനും അത്യാവശ്യം വിലയൊക്കെ ഉള്ളതുകൊണ്ട് രണ്ടിനും എല്ലാത്തിനും വിലയുണ്ട്. എല്ലാം ഇടവിള കൃഷി ആയതുകൊണ്ട് എല്ലാം കുറേശ്ശെ കുറേശ്ശെ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ആ ഒരു കൊടീൻ്റെ മുകളിലിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുക. ഒരു ഇരുമ്പിൻ്റെ ഏണിയുണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ പറിക്കുന്നത്.
കാപ്പിയൊക്കെ കുറേശ്ശെയൊക്കെ പൂവിട്ട് കുറേയൊക്കെ കരിഞ്ഞു. പല സ്ഥലങ്ങളിലായി പല പ്രാവശ്യങ്ങളായിട്ടാണ് നനയ്ക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഇന്നലെ ആണ് ഒരു മഴ കിട്ടുന്നത് ഇവിടെ. ഒരു ചെറിയൊരു വിളവ് മാത്രമേ ഉള്ളൂ. ചില തിരികളിലൊന്നും മണിയില്ല. ചില തിരികളിലൊക്കെ അത്യാവശ്യം മണിയുണ്ട്. ചില കൊടികളിൽ അത്യാവശ്യം മുളകുണ്ട്. വലിയ പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ കമുക് കണ്ടില്ലേ, കമുകെല്ലാം തല പോയി ഉണങ്ങി നിൽക്കുക. ഏകദേശം 2 വർഷം കൊണ്ട് എല്ലാം പൂർണ്ണമായിട്ട് പോകും. അപ്പോൾ അതിന് പകരമായിട്ട് എന്തെങ്കിലും ഒരു കാല് എന്തെങ്കിലും പിടിപ്പിക്കണമെന്ന് വിചാരിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് ആകെ കിട്ടിയ മുളക്. ഇനി അത് എല്ലാം ചവിട്ടി മെതിച്ച് എല്ലാം വെയിലത്താക്കണം. എല്ലാം ചവിട്ടി മെതിച്ച് വെയിലത്താക്കി ഉണങ്ങാൻ പായയിലിട്ടിരിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.